പാശ്ചാത്യ രാജ്യങ്ങളിൽ വ്യാപകമായി കുടിയേറ്റ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ഇതിന്റെ ഭാഗമെന്നോണം ഇപ്പോൾ ഓസ്ട്രേലിയയിൽ യൂണിവേഴ്സിറ്റികൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവരികയാണ് സർക്കാർ. അടുത്ത കാലത്താണ് ഓസ്ട്രേലിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമായി മാറിയത്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഹബ്ബുകളിൽ ഒന്നാണ് ഓസ്ട്രേലിയ. ഇപ്പോൾ 2025-ൽ പുതിയതായി ചേരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 2,70,000 ആയാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനും പ്രത്യേകം പ്രത്യേകം പരിധികൾ നിശ്ചയിക്കും എന്ന് സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ഇതിൽ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ സെന്ററുകൾക്കും പരിശീലന കേന്ദ്രങ്ങൾക്കുമായിരിക്കും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ കുറയുക. ഈ തീരുമാനത്തിനെതിരെ ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തന്നെ കനത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. സാമ്പത്തിക ഗുണ്ടായിസം എന്നാണ് ചില യൂണിവേഴ്സിറ്റികൾ ഈ നടപടിയെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. 2024-ൽ സർക്കാർ പുറത്തിറക്കിയ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 7,17,500 വിദേശ വിദ്യാർത്ഥികളാണ് ഓസ്ട്രേലിയയിൽ ഉള്ളത്. കോവിഡ് കാലത്ത് വിദേശ വിദ്യാർത്ഥികളെ തിരിച്ചയക്കുകയും കർക്കശ അതിർത്തി നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്തത് ഓസ്ട്രേലിയൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതികൂലമായി ബാധിച്ചു എന്ന് വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ കോവിഡ് പൂർവ്വകാലത്തേക്കാൾ 10% വിദേശ വിദ്യാർത്ഥികൾ അധികമാണെന്നും ക്ലെയർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സ്വകാര്യ വൊക്കേഷണൽ സ്ഥാപനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഉണ്ടായിരിക്കുന്നത് 50%-ത്തിന്റെ വർധനവാണ്. വിദേശ വിദ്യാർത്ഥികൾ തിരിച്ചെത്തി അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്ത് പെട്ടെന്ന് പണമുണ്ടാക്കാൻ ഒരുങ്ങിയിരിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു എന്ന് ക്ലെയർ ചൂണ്ടിക്കാണിച്ചു. ഭാഷാ നൈപുണ്യം പോലുമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വരെ പ്രവേശനം നൽകുന്ന നൈതികരഹിത പ്രവർത്തനങ്ങൾ ഈ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത് നേരത്തെയും സർക്കാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗുണനിലവാരമില്ലാത്ത വിദ്യാഭ്യാസം നൽകി പഠനത്തെക്കാൾ ഏറെ ജോലി ചെയ്ത് വിദ്യാർത്ഥികളായി എത്തുന്നവർക്ക് പണം സമ്പാദിക്കുന്നതിനുള്ള വഴികൾ ഒരുക്കുന്നവരും ഈ മേഖലയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മാത്രമല്ല, ഈ പുതിയ നയം ഓസ്ട്രേലിയയുടെ ഭവന ആരോഗ്യ മേഖലയിൽ അതീവ സമ്മർദ്ദത്തിന് കാരണമാകുന്ന വർദ്ധിച്ച കുടിയേറ്റത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നുണ്ട്. വിദേശ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം തെളിയിക്കുന്നതിനുള്ള പരീക്ഷകൾ കൂടുതൽ കർക്കശമാക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. 2025-ൽ പബ്ലിക് യൂണിവേഴ്സിറ്റികൾക്ക് പരമാവധി 1,45,000 വിദ്യാർത്ഥികളെ മാത്രമേ പ്രവേശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്കും യൂണിവേഴ്സിറ്റി ഇതര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായി പുതിയ 30,000 വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാം. വൊക്കേഷണൽ ട്രെയിനിംഗ് മേഖലയിൽ അനുവദനീയമായ പുതിയ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 95,000 ആയിരിക്കും. അതേസമയം കാനഡയ്ക്ക് പുറമെയാണ് ഇത്തരത്തിൽ ഓസ്ട്രേലിയയും ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാനഡയും വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അരങ്ങേറുകയായിരുന്നു.